ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു 10 സെൻറ്റ് സ്ഥലം ഓടിട്ടൊരു വീടാണ്. ഈ 10 സെൻറ്റ് സ്ഥലവും വീടും കൂടെ നമുക്ക് ലഭിക്കുന്നത് 8.5 ലക്ഷം രൂപയ്ക്കാണ്. തൃശ്ശൂർ ചേലക്കര ഭാഗത്താണ് ഈ ഒരു വീടുള്ളത്. ഈ ഒരു വീട് നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയൊരു പോസ്റ്റാണ് കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് പോയി എടുത്തതൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ ലോ ബഡ്ജറ്റിൽ വീടുകൾ നോക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർക്കത് പ്രയോജനമാവട്ടെ, അവർക്ക് വാങ്ങാൻ സാധിക്കട്ടെ എന്നൊരു ആഗ്രഹത്തോടു കൂടി മാത്രം നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര ഭാഗത്തുള്ള ഈ ഒരു വീട്, ഒരു 10 സെൻറ്റ് സ്ഥലവും ഓടിട്ട വീടും നിങ്ങൾക്കത് ഫുള്ളായിട്ട് കാണണം, എല്ലാ ഡീറ്റെയിൽസും അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഫേസ്ബുക്കിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ നമുക്ക് കിട്ടും. ഒരുപാട് ആളുകൾ നമുക്ക് പൈസയൊന്നും ഇല്ലാതെ ചെറിയ പൈസയിൽ വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ട്. ലോണൊന്നും എടുക്കാതെ സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. 3 ബെഡ്റൂമുണ്ട്. ബാക്കിൽ കാണുന്നത് ബാത്റൂമാണ് കേട്ടോ. അപ്പോൾ ചെറിയ മെയിൻ്റെനൻസൊക്കെ ബാക്കിയുണ്ട്. മൊത്തം 10 സെൻറ്റ് സ്ഥലമുണ്ട്, വീടുണ്ട്. അപ്പോൾ ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 8.5 ലക്ഷം രൂപയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു പാവപ്പെട്ട ആളുകൾക്ക് ഇതൊരു പ്രയോജനമാവട്ടെ എന്ന് ഉള്ള ആഗ്രഹത്തോടു കൂടി മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് എടുത്ത വീഡിയോ അല്ല. ചാനൽ കാണുന്ന ആർക്കെങ്കിലും ഈ ഒരു വീട് താല്പര്യമാവുകയാണെന്നുണ്ടെങ്കിൽ, സ്വന്തമായിട്ട് വാങ്ങാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ആ വീടെന്ന ആഗ്രഹം പൂവണിയട്ടെ, സ്വപ്നം സാക്ഷാത്കരിക്കട്ടെ എന്നൊരു ആഗ്രഹം മാത്രമേ നമുക്കുള്ളൂ. ഇതേപോലെ നമ്മൾ സ്വന്തമായിട്ട് എടുത്ത വീഡിയോസും നമ്മുടെ അറിവിലുള്ള എല്ലാ വീഡിയോസും എല്ലാ വീടിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതേപോലെ നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, ആ കാര്യമൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള വീടുകൾ ഞങ്ങൾ തീർച്ചയായിട്ടും ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. പിന്നെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായും ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.